ഇവരുടെ എന്തോ ഭക്ഷണം കഴിച്ച എന്റെ സ്റ്റൊമക്ക് എന്തോ ഭയങ്കര വയ്യ കേട്ടോ, അറിയില്ല എന്താണെന്ന്. ഞാനിപ്പോ ഛർദ്ദിച്ചപ്പോ ബ്ലഡ് ഛർദ്ദിച്ചു. ഇവിടെ ആംബുലൻസ് ഒക്കെ വന്നല്ലോ എനിക്ക് വേണ്ടി. ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ ഒമാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം സ്വാഗതം. ഹലോ, നിഹാവോ
Hello. Jackson.
ചക്ഷമ നിഹാവോ. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. ഹോട്ടലിന്റെ അകത്ത് നമ്മൾ ചെക്കൗട്ട് 2 മണിക്കാണ്, ഉച്ചയ്ക്ക് 2 മണിക്ക് ചെക്കൗട്ട് ചെയ്തു. നമ്മളിവിടെ ബാഗ് എടുത്തു. ഇവിടെ കുറെ ആന്റിക്സ് ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ഒരു ഡ്രാമയായിരുന്നു കേട്ടോ. പോലീസുകാരാണ് ഇവിടെ കൊണ്ടുവന്നത് അല്ലേ? വീഗോ വേറെ വീഗോ വീടോന്നോ
To 呵呵。
ഹോഹോലോട്ട് പോവാണ്. നമ്മൾ മംഗോളിയൻ ഭാഗത്തോട്ട് വെച്ച് പിടിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പൊ നമ്മളുള്ളത് ഉറുംജി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പൊ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങട്ടെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണം. ഓക്കെ, ശേഷേ ശേഷേ.
Okay. Thank you very much.
Okay, അങ്ങനെ ഈ ഹോട്ടലിൽ കഴിഞ്ഞ ദിവസം ചെയ്യാൻ വേണ്ടി 100 യുവാനാണ് കേട്ടോ. 100 യുവാനെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 1200 രൂപ അടുപ്പിച്ച് കൊടുത്തു. നമ്മളങ്ങനെ പുറത്തോട്ട്, നമ്മുടെ ഹോട്ടലിന്റെ പുറത്തോട്ട് ഇറങ്ങി. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുവാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. ഈ കാണുന്ന നല്ല റെസ്റ്റോറൻറ്റുകളാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നല്ല വിലയാണെന്ന് തോന്നുന്നു. അവിടെ നമ്മൾ വേറെ ഇതുപോലുള്ള നോർമൽ റെസ്റ്റോറൻറ്റിൽ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെയാണ് കേട്ടോ മോമോയും സംഭവങ്ങളൊക്കെ ഉള്ള ഒരു റെസ്റ്റോറൻറ്റ്. ചെറിയൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അടയ്ക്കട്ടെ, തണുപ്പ് കയറും അല്ലെങ്കിൽ. യെസ്, ഈ കാണുന്നതാണ് കേട്ടോ.
Nice, ne?
എന്താ സാധനം? മോമോ
馄饨、馄饨。
ഹൊന്നോ. ഇവിടെ നമ്മുടെ TX. ഇവിടെ നമ്മൾ മോമോ എടുത്തിട്ടുണ്ട്, TX എടുത്തിട്ടുണ്ട്.
豆浆，
ഈ കാണുന്ന എന്താ കാടി വെള്ളമാണോ?
豆浆。
ഓ, ചായ് ചായ്.
给两个袋子吧。
ഓക്കെ. ഇവിടെ കുറേ ചിത്രങ്ങളൊക്കെ ഇവര് കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? കുറെ ഇവരുടെ ചൈനീസ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതും പിന്നെ എന്തൊക്കെയാണ്. നല്ലൊരു ആൾക്കാരാണ് കേട്ടോ ഇവര്, നല്ല ആൾക്കാർ. നമ്മൾ കുറച്ച് മോമോയും എല്ലാം കൂടെ ഓർഡർ ചെയ്തു. പിന്നെ അതാണ്ട് ഹോത്തൂൻ എന്ന് പറയുന്ന ഒരു സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സൂപ്പ് വല്ലതും കുടിക്കാൻ വേണ്ടി തോന്നുന്നു. അതാണ് കേട്ടോ. ഹലോ, അവിടെയാണ് കേട്ടോ പുള്ളിക്കാരൻ്റെ കിച്ചൺ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഈ കാണുന്നത്. ഇതാണ് കേട്ടോ ഹൊത്തൂൻ എന്ന് പറയുന്ന സാധനം. ഇതെന്ത് സാധനമുണ്ടോ മനസ്സിലാവുന്നില്ല. കൊള്ളാമോ ഒന്നും കണ്ടിട്ട് അറിയില്ല കേട്ടോ. നമ്മൾ മോമോയൊക്കെ കഴിച്ചു, ബാക്കി പാക്ക് ചെയ്തു. വലിയ അടിപൊളിയല്ല അല്ലേ? അടിപൊളിയല്ല.
അടിപൊളിയല്ല.
പക്ഷെ ഇവിടെ കുറേ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അടിപൊളി കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതൊക്കെ എന്തിനാന്തോ. Looks like bad certificate, bad quality.
They put a bad certificate.
ഇവരുടെ കുറെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷെ വലിയ രസമില്ലായിരുന്നു കേട്ടോ. മോമോ ആയിരുന്നു, സാറ്റിസ്ഫൈഡ് ആയില്ല.
You're not satisfied.
No no.
Me, me, me.
ഇവിടെ കണ്ടില്ലേ, നമ്മളൊരു ബ്രെഡ് ഷോപ്പിലോട്ട് വന്നതാണ്. ഇവിടെ അറബിക്കിൽ എഴുതിയിട്ടുണ്ട്, ഇവരുടെ ഉയ്ഗൂർ ഭാഷയിൽ. ബ്രെഡിന്റെ കടയാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇത് കാണുമ്പോൾ നമ്മുടെ ഉസ്ബക് ബ്രെഡിനെ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്, സെൻട്രൽ ഏഷ്യൻ ബ്രെഡ്. നമ്മളിവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നതാണ്. ഇവിടെ നമ്മൾ അടുത്ത വീണ്ടും ഇന്ന് മിക്കവാറും ഒരു ട്രെയിൻ ജേണി ആയിരിക്കും, അതിനുവേണ്ടിയാണ്. ഇത് മറ്റേ പംകിൻ സീഡ്സ് ഒക്കെയാണ് കേട്ടോ. നമ്മളിവിടെ നൂഡിൽസ് എടുത്തിട്ടുണ്ട്, ഇൻസ്റ്റന്റ് നമുക്ക് ചൂടുവെള്ളം ഉണ്ടാക്കി ആക്കുന്നത്. പിന്നെ ദാ ഇവിടെ കണ്ടില്ലേ കുറേ കളർഫുൾ ആയിട്ടുള്ള നട്ട്സും പീനട്ട്സ് അങ്ങനെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഇവരുടെ സ്പൈസി മീറ്റിന്റെ ഇതൊക്കെയാണ്. ഇവിടെ കാൽക്കുലേറ്ററിൽ വരെ സൗണ്ട് വരും കേട്ടോ. നമ്മൾ പഴവും നൂഡിൽസും സ്നിക്കേഴ്സും ഇതൊക്കെ വാങ്ങിച്ചു. 302 30.2. നമ്മളൊരു മെഡിക്കൽ സ്റ്റോറിലോട്ട് വന്നാണ്.
百草 堂每周二会员制，红卡、银卡会员88折，金卡、钻卡会 员85折。
ഇവരുടെ തലയിൽ കണ്ടില്ലേ, ഫാർമസിസ്റ്റിന്റെ തലയിൽ ഇവരുടെ തലയിലുണ്ട് കേട്ടോ.
百草堂每周二。
ഇവിടെ എല്ലാ സ്ട്രീറ്റിലും ഇതുപോലെ പവർ ബാങ്ക് നമുക്ക് സ്കാനർ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ, അല്ലേ? It's so nice, right? Everywhere power bank. ഈ ഡെലിവറിക്കാരും എല്ലാവരും ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലൊക്കെ നമുക്ക് ഇത് കാണാൻ കഴിയും. ഇതൊക്കെ ഈ ഡെലിവറി ഏജൻസ് ഒക്കെയാണ് കേട്ടോ. എന്താ, ഓ വണ്ടിയുടെ ചാർജ് ചെയ്യുന്നതാണ് കേട്ടോ, ഇലക്ട്രിക് സ്കൂട്ടർ വണ്ടി ചാർജ് ചെയ്യുന്നതാണ് കേട്ടോ ഇവിടെ കാണുന്നത്. കാഴ്ചകൾ കൊള്ളാലോ. ഇതൊരു ഫുഡ് സ്ട്രീറ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. റെസ്റ്റോറൻറ്റുകളുടെയൊക്കെ സ്ട്രീറ്റ് ആണ്, അതാണ് ഇത്രയും വണ്ടി. ഓ അതെന്താ സാർ സംസ. ആ ഇവിടെ എന്തോ മോമോയോ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. ഇതെല്ലാം ഭക്ഷണത്തിന്റെ കടകളാണ് ഈ കാണുന്ന സ്ട്രീറ്റ് മുഴുവനായിട്ട്. ഇവിടെ അടിപൊളി ബ്രെഡുകളും സംഭവങ്ങളും കസാക്ക് വിഭവമൊക്കെ ധാരാളം ഉണ്ട് ഈ ഒരു ഭാഗത്തോട്ടൊക്കെ. ഇതാ ഇവിടെ മോമോയാണ് കേട്ടോ, നല്ല മോമോ. പിന്നെ ഇവിടെയും ബ്രെഡിന്റെ കടകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്ന ഭാഗമൊക്കെ. ഈ കാണുന്ന ഒരു മീറ്റിന്റെ കടയാണ് കേട്ടോ, ഫുള്ള് മീറ്റുകളൊക്കെ തൂക്കിയിട്ടേക്കുന്നതാണ്. ഇതാണ്ടേ ഇവിടെയും കുറേ കടകളുണ്ട്. നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് വന്നിട്ടുണ്ട്. ചൈനക്കാരുടെ സഹായമില്ലെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. പുള്ളിക്കാരിയുടെ നഖം കണ്ടില്ലേ, നഖത്തിൽ കണ്ടില്ലേ പുള്ളിക്കാരി ഒരു കളർ അടിച്ചു വെച്ചിരിക്കുന്നത്, എന്ത് രസമല്ലേ. നമ്മളൊരു ബസ്സിൽ കയറിയിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. നമ്മളവിടെ പൈസ ഇട്ടു, അല്ലാത്ത ആൾക്കാരെല്ലാം എന്താ പറയാ സ്കാൻ ചെയ്തു. ഈ കാണുന്നതാണ് കേട്ടോ ഒരു ബസ്, കണ്ടില്ലേ, പഴയ ബസ്സാണ് കേട്ടോ ഈ കാണുന്ന ഒരു പഴയ ഒരു ബസ്സാണ്.
ഫൈനലി നമ്മുടെ ഉറുംചി റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിരിക്കുവാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഒരു റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ എൻട്രൻസിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ. ഇവിടെ കുറേ ട്രെയിനുണ്ട് കേട്ടോ. ഏത് ട്രെയിനാണോ എന്തോ. നമ്മൾ ട്രെയിൻ ഏതാണെന്നൊന്നും പ്ലാൻ പോലും ചെയ്തിട്ടില്ല. ഉള്ളിലോട്ട് കയറട്ടെ. നമ്മളങ്ങനെ ട്രെയിൻ ബുക്ക് ചെയ്തു. Can you open the train ticket? You cannot? Okay. ഇതാണ് കേട്ടോ. നമ്മൾ ഏതോ ഒരു സ്ഥലത്തുമാണ്. Do you know which place we are going to?
I don't even know.
ഇവൻ എനിക്കും അറിയില്ല കേട്ടോ. ഏതോ ഒരു ഗൂഗിൾ മാപ്പിൽ കണ്ട, ഗൂഗിൾ അല്ല, ഇവരുടെ ബൈദു മാപ്പിൽ കണ്ട ഏതോ ഒരു ടിക്കറ്റ്. 9 മണിക്ക് ഒരു ട്രെയിന്. ദാണ്ടെ സ്ലീപ്പറാണ്. സ്ലീപ്പർ ഏറ്റവും ടോപ്പിൽ 244 യുവാനാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു 3000 രൂപ അടുപ്പിച്ച് വരും കേട്ടോ ഈ ഒരു ടിക്കറ്റിന്. So expensive, right? Indian railway ആണ് കേട്ടോ ബെസ്റ്റ്. ഇന്ത്യൻ റെയിൽവേ ആണ് cheap and best. Indian railway is cheap and best, right? എന്ത് വിലയാ കേട്ടോ ഒരു sleeper train.
Indian propaganda.
അങ്ങനെ നമ്മൾ താണ്ടെ മുകളിലോട്ട്. ചുമ്മിരി ചുമ്മിരി കളിക്കല്ലേ. ഓ, നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. യാ, എയർപോർട്ട് പോലെ തോന്നിക്കുന്നു കേട്ടോ. എന്ത് വലിപ്പമുള്ള ഇത്, എൻ്റെ അമ്മ എന്ത് വലിപ്പമല്ലേ. ആ കാണുന്ന നമ്മുടെ ട്രെയിൻ നമ്പർ. അടിപൊളി കേട്ടോ. അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ആ കാണുന്ന എല്ലാം ഇരിക്കാനുള്ള ഇരിപ്പിടവും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. എൻ്റെ അമ്മ അടിപൊളി കേട്ടോ ചൈനയുടെ ഈ ഒരു ഭാഗം. അപ്പം നമ്മൾ ബീജിംഗ് ഒക്കെ പോയാൽ എന്താ എളുപ്പമാവും. Even the west part looks like this, so east part would be amazing, right?
No.
China ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. ചൈനയെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കണ്ടേ, കണ്ടില്ലേ, നമ്മൾ നമ്മുടെ വെയിറ്റിംഗ് ഏരിയയിൽ നിന്ന് മുകളിലോട്ടുള്ള സ്ഥലത്ത് വന്നിട്ടുണ്ട്. മുകളിലെന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ഫുള്ള് ഫുഡ് കോർട്ടുകളാണ് കേട്ടോ. നമ്മൾ കറക്റ്റ് ഒരു മാളിൽ വന്ന അനുഭൂതിയാണ്. ഇതാ ഈ കാണുന്ന പല ഫുഡ് കോർട്ടുകളാണ്. അവിടെ നമ്മുടെ KFC ഒക്കെ ഉണ്ട്. ഈ കാണുന്നത് ഇവിടുത്തെ KFC ആണ് കേട്ടോ. പിന്നെ എന്താണ്ടേ ഇതാണ് കേട്ടോ. എൻ്റെ അമ്മോ, ഒരു വലിയൊരു വെയിറ്റിംഗ് ഏരിയ ഉണ്ടോ. ബീജിങ്ങിലോട്ട് പോകാനുള്ള ട്രെയിൻ നോക്കി, പക്ഷെ ബീജിങ്ങിലോട്ട് പോകാനുള്ള ട്രെയിനൊന്നും ഇല്ല, എല്ലാം ഫുള്ളാണ് കേട്ടോ. അത്രയ്ക്ക് ആളുകളാണ് കേട്ടോ ചൈനയിൽ ട്രെയിൻ സർവീസ് യൂസ് ചെയ്യുന്നത് കണ്ടോ. എൻ്റെ അമ്മോ, ഇവിടെ കണ്ടില്ലേ മസാജിന്റെ ഇത് ഫ്രീ ആണ് കേട്ടോ.
Super nice.
Oh, no മണി, ഇത് ഫ്രീ ആയിട്ട് വന്നിരിക്കാം കേട്ടോ. It's free, don't touch, just free. Touch ചെയ്യരുത്, ഫ്രീ ആണ്. നമ്മളെ പറ്റിച്ചതാ, ഇത് ഫ്രീ അല്ല കേട്ടോ. പിന്നെ അപ്പുറത്ത് താണ്ട ഒരു സ്മോക്കിംഗ് റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് സ്മോക്കിംഗ് റൂമാണ്. അടിപൊളി കേട്ടോ, നല്ല അടിപൊളി ചൈനീസ് രീതിയിലുള്ള റെസ്റ്റോറൻറ്റുകളും സംഭവങ്ങളൊക്കെയാണ്. ഈ ഒരു ഭാഗത്ത് മാത്രമല്ല, ഓപ്പോസിറ്റും അങ്ങനെ നിരനിര കാണുന്നില്ലേ, ആ കാണുന്നതെല്ലാം ഇതുപോലുള്ള റെസ്റ്റോറൻറ്റുകൾ തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ജ്യൂസൊക്കെ വാങ്ങിച്ചു. ഇവിടെ ഒരു കുട്ടിയാണ് കേട്ടോ നമുക്ക് വാങ്ങിച്ചു തന്നത്.
No Chinese.
നമ്മൾ പൈസ കൊടുത്തു.
No Chinese.
No Chinese, English, English, തർജിമ തർജിമ.
English. Terjimani
നമ്മൾ മുകളിൽ വന്നിട്ട് കുറച്ച് അയ്യോ എനർജിക്ക് വേണ്ടി ഒരു കോളയൊക്കെ വാങ്ങിച്ചു. വയ്യ കേട്ടോ, എനിക്കെന്തോ വയറെന്തോ അല്ല വയറെന്തോ പ്രശ്നം. ഇന്നലെ കഴിച്ചതിൻ്റെ ഫുഡിൻ്റെ അല്ല എന്നാന്നോ. ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു സൈഡിൽ മൂലയിൽ വന്ന് ഇരിക്കുകയാണ്. ഇനി ഒരു 2 മണിക്കൂർ വെയിറ്റിംഗ് ടൈം ഉണ്ട്. ചൈനയില് എല്ലാ 1.4 ബില്യൺ ആൾക്കാരും ഈ ഒരു ഇതിൻ്റെ അകത്തുള്ളതുപോലെയാണ് കേട്ടോ തോന്നുന്നത്. എന്ത് തിരക്കാ. ഈ കാണുന്നതാണ് നമ്മുടെ ട്രെയിന്. ഇവിടെ കുറേ ആൾക്കാർ ഇതാണ്ടേ ലൈന് കൂടി ഇപ്പം ഉണ്ടല്ലോ. ഇവിടെ എന്ത് തിരക്കാ അല്ലേ. നമ്മളിവിടെ ആളുകളുടെ ടിക്കറ്റൊക്കെ കൊടുത്ത് കയറുവാണ്. ഇതാ പ്ലാറ്റ്ഫോം 6 or 7ലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എൻ്റെ അമ്മോ തണുപ്പ്, ഫീലിംഗ് ഫ്രീസിങ് കോൾഡ് അഗെയിൻ. എല്ലാവരും കണ്ടില്ലേ? ഈ കാണുന്നതാണ് നമ്മുടെ ഉറുംജി റെയിൽവേ സ്റ്റേഷൻ. ആ കാണുന്നതാണ് നമ്മുടെ ട്രെയിന്. ധാരാളം ട്രെയിനുകൾ കണ്ടോ, ഇവിടെ ഫുള്ള് ട്രെയിനാണ് കേട്ടോ. ഫൈനലി നമ്മൾ ട്രെയിനിന്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. Bogie number 5, sleeper ticket. എൻ്റെ അമ്മോ ട്രെയിനിന്റെ തണുത്തിട്ട് വയ്യ, മൂക്കൊക്കെ. ഞാനിനി സ്ലീപ്പറിലോട്ട് പോട്ടെ. നമ്മുടെ കമ്പാർട്ട്മെന്റിൽ അവർ സിറ്റീസ് ഈ കാണുന്നതാണ് കേട്ടോ. കണ്ടില്ലേ? താഴെ കിടക്കാൻ കൂടുതൽ പൈസയാണ്. പക്ഷെ നമുക്ക് താഴെ നോക്കി താഴെ സീറ്റില്ലാത്തതുകൊണ്ട് കിടക്കാൻ പറ്റിയില്ല. താഴെയാണെങ്കിൽ നമുക്ക് ഇരിക്കുകയും ചെയ്യാം കേട്ടോ. നല്ല രസമായിരുന്നേനെ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഭാഗ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ട്രെയിനിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇതാ Carola sister, how do you like it? This train not nice, right? ഒരു രസമില്ല കേട്ടോ. എന്തോ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രെയിൻ കേട്ടോ. മാത്രമല്ല ഈ കാണുന്ന ഇതൊക്കെ കണ്ടില്ലേ, ഇതൊന്നും മടക്കാനൊന്നും പറ്റൂല കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ടെമ്പററി ആയിട്ടിരിക്കുന്ന ബർത്തുകളാണ്. പിന്നെ ഈ കാണുന്നത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് മുകളിലോട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി കയറി പോവാം, അത് മാത്രമാണ്. പിന്നെ ഇവിടെ ഉള്ളവർക്ക് ഇരിക്കുകയും ചെയ്യാം, കിടക്കുകയും ചെയ്യാം. ഇവിടെ ഉള്ളവർക്ക് ചെറുതായിട്ട് ഇരിക്കാം, മുകളിലുള്ളവർക്ക് ഇരിക്കാനേ പറ്റില്ല, കിടക്കാൻ മാത്രമേ പറ്റൂ. പിന്നെ ഇവിടെ ഉള്ളതാണ്ടേ കുറച്ച് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ചാർജിങ് പോർട്ടില്ല, ഒന്നുമില്ല, ഭയങ്കര ഇത്. ഇവിടെ കുറേ പേര് പുറത്തിരിക്കും നിൽക്കുവാണ് കേട്ടോ. എന്തിനാണെന്ന് അറിഞ്ഞില്ല, എല്ലാവരും പുറത്തിരിക്കുവാണ്. ഫൈനലി നമ്മുടെ ട്രെയിൻ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. Bye bye Urumqi. നമ്മളൊരു ഇൻസ്റ്റന്റ് നൂഡിൽസ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അത് ഞാൻ ഇത് ഉണ്ടാക്കി ചൂടുവെള്ളം താണ്ട് ഇവിടെ ഒഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ സ്ഥലമില്ലാത്തതിൻ്റെ ഇടയ്ക്ക് ഒരു ചേച്ചി ആപ്പിളും പഴമൊക്കെ കൊണ്ടുപോകുന്നു.
那你 先走。
അതിൻ്റെ ഇടയിൽ കുറേ ചേട്ടന്മാർ നടന്ന് നീങ്ങുന്നു. അയ്യോ, അവിടെ ടെക്കർ വന്ന് പരിശോധിക്കുവാണ് കേട്ടോ. ഇവിടെ നമ്മൾ നൂഡിൽസും ബ്രെഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്തോ സ്റ്റൊമക്ക് എന്തോ പ്രോബ്ലം കേട്ടോ. ഇവരുടെ എന്തോ ഭക്ഷണം കഴിച്ച് എൻ്റെ സ്റ്റൊമക്ക് എന്തോ ഭയങ്കര വയ്യ കേട്ടോ. അറിയില്ല എന്താണെന്ന്. ആളുകൾ തീരുന്നില്ലല്ലോ, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ.
വയറ് നല്ല വേദന എടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണെന്ന് തോന്നുന്നുണ്ട്. പുള്ളിക്കാരന്റെ ബ്രെഡെല്ലാം ഓൾറെഡി, ബ്രെഡല്ല ബെഡെല്ലാം ഓൾറെഡി പ്രിപ്പയർ ചെയ്തു. ഇവിടെ കുറേ പേരിരുന്ന് ദാണ്ടെ അവിടെയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുട്ടയും ചോറൊക്കെയാണ് കേട്ടോ. മുട്ടയും ചോറും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ.
需不需要来一份？
ശിഷേ, ഞാനങ്ങനെ മുകളിലോട്ട് കിടക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ടോപ്പിൽ ഈ കാണുന്നത് ഒരു ഹീറ്ററാണ്. പിന്നെ ദാണ്ട് ഇവിടെ ബാഗ് വെക്കാനുള്ള സ്ഥലമുണ്ട്. ദാണ്ടെ കരോള അവിടെ നിന്ന് ബുക്കിൽ മലയാളം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കരോള, what are you doing? കണ്ടില്ലേ, മലയാളം ആ ആ ഈ ഊ ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗുഡ് ഗേൾ, പഠിക്കൂ. അപ്പൊ ഞാനിവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. വലിയൊരു രസമൊന്നുമില്ല, കണ്ടില്ലേ. അതായത് ലൈറ്റൊന്നും അണയൂല, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് വയ്യ, വയറെന്തോ പോലെ വയ്യ. ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അതിൻ്റെ ആവശ്യമല്ല. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും കിടക്കാൻ വേണ്ടി പോവാണ്. ബാക്കി കാഴ്ചകൾ പിന്നീട് കാണാം. ഫൈനലി ഇവിടെ ലൈറ്റ് അണച്ചു കേട്ടോ. 10:30 ആകുമ്പോൾ എല്ലാ ലൈറ്റും അണയ്ക്കും. ഗുഡ് നൈറ്റ് ബാബേ. അയ്യോ, സോ നമ്മൾ ട്രെയിനിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഹായ് കരോള പിസ്വാർ. ഹലോ കരോള, ഹായ് കരോളെ. അങ്ങനെ ലൈറ്റ് അണച്ചിട്ടുണ്ട്. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു സമയമാകുമ്പോൾ ലൈറ്റ് അണയ്ക്കും. What happen? Nothing. Okay, then good night, bye. Good night കരളേ. വാ. അതുകൊണ്ട് ഇവിടെ എല്ലാവരും കിടക്കാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് ഇവിടെ ഒരാൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ, പാവം. Bye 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 bye. അപ്പോൾ ഞാൻ ഇവിടെ പറയുവാണ്, ഇതാ ഇവിടെ എൻ്റെ ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. എൻ്റെ ലൈറ്റ് ഇപ്പോൾ ഓഫ് ആക്കിയാൽ എല്ലാ ലൈറ്റും ഓഫ് ആവും. യെസ്. അപ്പോൾ ഒരു ഗുഡ് നൈറ്റ് കൂടെ പറഞ്ഞിട്ട് നിർത്താം. അയ്യോ, നമ്മൾ ട്രെയിന് ഒരു സ്ഥലത്ത് എത്തി. ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. എനിക്കിതിൻ്റെ ഇടയിൽ ഫുഡ് എന്തോ പ്രശ്നം വന്നു. ഇതാ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി പുറത്തോട്ട് വന്നു. ഫുള്ള് എന്നിട്ട് ഒരു ടാക്സി പിടിച്ച് ഹോട്ടലിലോട്ട് പോവാണ്. വയ്യ കേട്ടോ. യാ, let's go. എനിക്കൊട്ടും വയ്യ കേട്ടോ. എനിക്ക് ലൂസ് മോഷനും ഭയങ്കര, ലൂസ് മോഷനല്ല, ഛർദിച്ച് ഊപ്പാട് വന്നു കേട്ടോ. വയ്യ. അതുകൊണ്ടാണ് ഹോട്ടലിൽ പോയി ചെയ്യാൻ വേണ്ടി പോകുന്നത്, വേറെ വഴിയില്ല. നമ്മൾ ഒരു ഹോട്ടലിൽ പോയി ലാസ്റ്റ് അവരെന്തോ പറ്റൂല എന്ന് പറഞ്ഞു. ലാസ്റ്റ് നമ്മൾ പോലീസിനെ വിളിച്ചു. പോലീസ് ഇപ്പം നമ്മളെ വേറൊരു ഹോട്ടലിലോട്ട് കൊണ്ടുവന്ന്, എനിക്കറിയില്ല കേട്ടോ. ഈ കാണുന്ന ഹോട്ടൽ. ഇതിൻ്റെ ഇടയിൽ ഒരു ഹോട്ടലിൽ വന്നു, ലാസ്റ്റ് സ്റ്റേ ചെയ്തു. അത്യാവശ്യം നല്ല വലിയൊരു ഹോട്ടലാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല വിലയുണ്ട്. 167 അല്ല 170 ഇതിൻ്റെ പൈസയാണ് കേട്ടോ. 170 എന്ന് പറയുമ്പോൾ നല്ല രൂപ ആവും. ഏകദേശം 170 എന്ന് പറയുമ്പോൾ 2000 കൂടുതൽ രൂപ ആവുന്നൊരു ഹോട്ടലാണ് കേട്ടോ ഇവിടെ വന്നത്. കണ്ടില്ലേ, ഡ്രസ്സ് കാര്യങ്ങളെല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാണ്. അതുകൊണ്ട് ഇവിടെ ഒരു TV, അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇത്രയും നേരം നിന്നതിൽ ഏറ്റവും നല്ലൊരു ഹോട്ടലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ രാവിലെ ശ്രദ്ധിച്ച നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ. പിന്നെ ഇപ്പം വൈകുന്നേരമായി. ഹോട്ടലിൽ കയറി 10 മണിയാണ്, ഇപ്പോൾ ഒരു 8 മണിയായി വൈകുന്നേരം. ഞാനിപ്പോൾ ഛർദ്ദിച്ചപ്പോൾ ബ്ലഡ് ഛർദ്ദിച്ചു, എനിക്കറിയില്ല, ബ്ലഡ് ഛർദ്ദിച്ചു. അപ്പോൾ കരോള താഴെ പോയിട്ട് ഇപ്പോൾ എമർജൻസി വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, അറിയില്ല. കരോള ഇപ്പോൾ എനിക്ക് ഒരു മെസ്സേജ് അയച്ചു, താഴെ പോലീസെല്ലാം വന്ന് എന്തോ അവരെല്ലാം ഇപ്പോൾ റൂമിൽ വരും, അറിയില്ല. ഞാൻ അതുകൊണ്ട് ഇത്രയും നേരം കരോളയുടെ ആ നൈറ്റി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, കാരണം അതാണ് ഈസി. ഞാൻ പെട്ടെന്നെടുത്ത് ഡ്രസ്സൊക്കെ എടുത്തിട്ടു. അറിയില്ല കേട്ടോ, നേരെ ഹോസ്പിറ്റലിലോട്ടായിരിക്കും കൊണ്ടുപോകുന്നത്. What happened? Carola, where are you taking me? Huh?
I'm caring for Mahim.
Hospital?
Yeah, hospital. Wow.
ഇവിടെ ആംബുലൻസ് ഒക്കെ വന്നല്ലോ എനിക്ക് വേണ്ടി. അയ്യോ, ആംബുലൻസ്.
Please, my prince. <laughs>
അയ്യോ. Yeah, you then.
Yeah, maybe I I don't know.
Yeah.
I already got the money from
എനിക്കറിയില്ല കേട്ടോ, അവര് ആംബുലൻസിലൊക്കെ കയറ്റി. ഇത്രയും നേരം പോലീസൊക്കെ വന്നിരുന്നു കേട്ടോ, കുറേ പോലീസൊക്കെ വന്നു.
I think this is maybe, I think
എന്ത് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല.
cash or
നമ്മുടെ ഏതോ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുവന്ന്. അയ്യോ, ഇതാണ് കേട്ടോ അവര്. ആ ആ ആ
What's happening?
അറിയില്ല. Oh, slowly. Ah.
Are we good?
Yeah.
血糖是个。
Probably. Hey.
How did I get myself into this situation?
What happening? I don't know.
You don't know, we don't know.
Translation ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ മരിച്ചേനെ. ട്രാൻസ്ലേഷൻ ചെയ്യുവാണ് കേട്ടോ പുള്ളിക്കാരി. നമ്മളിനി CT scan എടുക്കാൻ വേണ്ടി പോവുകയാണ്. സോ കോൾ എന്നെ CT scan എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. ഹലോ, ഇവിടെ ആരുമില്ലേ?
And use this. Yeah. And don't take off your shoes.
Don't take off?
Yeah.
This one, left. Monitor video. എന്താ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു എന്താ പറയുക, പേഷ്യൻസിൻ്റെ വാർഡ് റൂമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെ നേഴ്സിനെ വിളിക്കാൻ വേണ്ടി ഒരു ബട്ടണൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ സൗണ്ട് വരും. ഇപ്പം നേഴ്സ് ഇപ്പം എത്തും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പിന്നെ കുറേ അൾട്രാസോണിക് ടെസ്റ്റൊക്കെ ചെയ്തു. എൻ്റെ വയറ്റിൽ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. അതായത് എന്താ, what's my problem actually?
You have a gallbladder infection, an acute gallbladder infection that needs treatment.
എന്തോ ഒരു gall bladder infection.
Gallbladder.
Gall blood എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു പറഞ്ഞു ഇന്നലെ രാത്രി അഡ്മിറ്റ് ചെയ്തു. പിന്നെ ഇന്നോട്ട് ഫുള്ള് ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഇവിടെ അവർ പറഞ്ഞത് ഇവിടെ ഫർദർ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അതിന് $1500 അടുപ്പിച്ചാവും. അതായത് നമ്മുടെ നാട്ടിലെ 1,20,000. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നില്ല. എന്തായാലും ഇവിടെ നിന്ന് പോകാനുള്ള ഒരു പരിപാടിയൊക്കെയാണ്. രാവിലെ സമയം 7 മണിയായി.